പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു കക്ക റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇതൊരു 100 രൂപയുടെ കക്കയാണ്. ഇത് ഞാൻ തോടോട് കൂടി വാങ്ങിച്ചതാണ്. അത് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ കക്ക ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 250 ഗ്രാം ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, അതോടൊപ്പം ഒരു 2-3 പച്ചമുളകും കൂടി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു 4-5 കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് തേങ്ങ ചെറിയ കഷ്ണമായിട്ട് ഞുറുക്കിയെടുത്തത് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടി ഒരു മൺചട്ടി വെച്ച് ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഈ തേങ്ങ ആദ്യം തന്നെ ഇതിലേക്ക് അങ്ങ് ഇടാം. തേങ്ങ ആദ്യം ഇടുന്നതെന്ന് വെച്ചാൽ തേങ്ങ നന്നായി മൂത്ത് വരണം. അപ്പോൾ തേങ്ങ ആദ്യം തന്നെ അങ്ങ് ഇട്ട് അതിലേക്ക് ഇനി തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ഇതിനകത്തേക്ക് ഇടാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയില്ലേ അതങ്ങ് ഇട്ട് കൊടുക്കണം. അതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും എനിക്ക് വേണ്ടി ഒരു കമൻറ്റും ഇടാൻ മറക്കരുതേ. നിങ്ങളുടെ ഈ കമൻറ്റുകളൊക്കെ എനിക്ക് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് മറക്കാതെ ചെയ്യണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഒരു ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ചെറിയ ഉള്ളി തന്നെ എടുക്കണം കേട്ടോ, എങ്കിലേ ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. സവാള എടുത്തു കഴിഞ്ഞാൽ അത്രത്തോളം ടേസ്റ്റ് കിട്ടണമെന്നില്ല. അപ്പം ചെറിയ ഉള്ളി ഇട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു ചെറിയ ഉള്ളി ഒരു നല്ല രീതിയിലൊന്ന് വഴണ്ട് വരണം കേട്ടോ. അപ്പോഴേ നമ്മുടെ ആ ഒരു കക്ക റോസ്റ്റിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് കുറച്ച് നേരം ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളകൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ആ ഒരു കുരുമുളകും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പൊടിയാണെങ്കിൽ അതിട്ടാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് നമ്മുടെ ഈ ചെറിയുള്ളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്ത് ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്കൊരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു 1.5 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് തീ ചെറിയ തീയിലിട്ടേക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതങ്ങ് പെട്ടെന്ന് ഇനി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ വീഡിയോയിൽ കാണത്തില്ല, കാരണം അതങ്ങ് സ്കിപ്പായി പോയതാണ്. കുറച്ച് ഗരം മസാലയും കൂടി ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ പൊടികളിട്ട് അതെല്ലാം കൂടി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കക്ക ഉണ്ടല്ലോ, അതങ്ങ് ഇതിലേക്ക് ഇങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായൊന്ന് ഇളക്കിയെടുക്കണം.
ഇളക്കിയെടുത്ത് ആ അരപ്പൊക്കെ കക്കയിലേക്കൊന്ന് മിക്സായി വരുമ്പോഴേക്കും നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞ് വെച്ച്, ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കത്തില്ല. ആ കക്കയിലൊരു ചെറിയ നനവുണ്ട്, അതിനകത്തിരുന്ന് ഇത് വെന്ത് വരണം. അപ്പോൾ അതിന് വേണ്ടി എല്ലാം ഒന്ന് പൊതിഞ്ഞ് വെച്ച് അടപ്പ് വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ചെറുതായിട്ടൊരു വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ ഇതിനകത്ത് ഇറങ്ങി വരും കേട്ടോ. ആ കക്കയിലെ ആ വെള്ളമാണ്, നമ്മൾ വെള്ളമൊന്നും എക്സ്ട്രാ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെ ഈ കക്ക വെന്തിട്ടുണ്ട്. നേരത്തെ തന്നെ നമ്മളിത് പുഴുങ്ങിയെടുത്ത കക്കയാണ്, പുഴുങ്ങിയെടുത്താണിത് ക്ലീൻ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് തന്നെ കക്ക പകുതി വെന്തതാണ്. പിന്നെ ഇതിൽ കിടന്ന് ഇനി ഒന്ന് കക്ക ഒന്ന് ഫ്രൈ ആയി വരണം. അപ്പം നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ കുറച്ച് നേരം കൊണ്ട് ഈ കക്ക ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് ഒരു 3-4 പ്രാവശ്യം നമ്മൾ ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ഇളക്കി ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കണം. ഇനി ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ ഈ ചെറിയ സിമ്മിലിട്ടിരിക്കണം. ഒരുപാട് തീയിട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ സിമ്മിലിട്ട് തന്നെ ഇതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ഒരു റോസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ഫ്രൈയുടെ ആ ഒരു രീതിയിലാണ് ആവേണ്ടത്. എന്നാൽ ഒട്ടും എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാനും പാടില്ല. ഇങ്ങനെ തന്നെ അടപ്പയിലിട്ട് ഇളക്കി ഇളക്കി വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. നമ്മുടെ ആ ഉള്ളിയൊക്കെ ഇപ്പം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ആ തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ നല്ല മൊരിഞ്ഞ് വരണം. വേണമെങ്കിൽ ഈ ഒരു രീതി വേണമെങ്കിൽ സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിതിനകത്തേക്ക് ഒരു ഇച്ചിരി ടേസ്റ്റ് കൂടാൻ വേണ്ടി ഫൈനലി കുറച്ചൊരു തേങ്ങ തിരുങ്ങിയതും കൂടെ ചേർത്തിട്ടുണ്ട്. തേങ്ങ തിരുങ്ങിയതും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിനകത്തേക്ക് കേട്ടോ. അപ്പോൾ തേങ്ങ തിരുങ്ങിയതും കൂടി ഇട്ട് നന്നായൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരത്തും കൂടി മതി. നമ്മുടെ ആ തിരുങ്ങിയ തേങ്ങ ചേർത്തില്ലേ, ഇപ്പോൾ അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി ആ കക്കയിലേക്ക് അതെല്ലാം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അങ്ങ് തീ ഓഫ് ചെയ്യാം. ഇനി ആ ചട്ടിയുടെ ചൂടിൽ തന്നെ ഇരുന്ന് ഇതൊന്നും കൂടെ ഒന്ന് റെഡിയായി വരും. ഫൈനലി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കക്ക റോസ്റ്റാണ്, കക്ക ഫ്രൈ എന്നൊക്കെ പറയാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ.